പാറു,
ആഹാ, ഇന്ന് വലിയ സന്തോഷത്തിലൊക്കെ ആണല്ലോ. എന്താ കെണിക്കേസ് എന്തോ ഉണ്ടെന്ന് തോന്നണല്ലോ.
ഇങ്ങനെ ഞാൻ ഞാൻ അടിക്കാം, ഞാൻ അടിക്കണം.
വേണ്ട വേണ്ട, എനിക്കറിയാം അടിക്കാൻ.
നീ നീ വിഷമിക്കില്ലേ?
ഞാൻ അടിച്ചോളാം.
അതെ അതെ,
മനസ്സിലായി, ആ മനസ്സിലായി മനസ്സിലായി.
നാളെ നാളെ ഹൗസിംഗ് ലോണിൻ്റെ ലാസ്റ്റ് ഡേറ്റാ. ഏ
ആദ്യം എന്നോട് മേടിച്ചോണ്ട് പോയ വളയും മോതിരവും ചെയിനും ഇങ്ങ കൊണ്ടെത്താ, എന്നിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാം. എൻ്റെ കയ്യിൽ നിന്ന് ഒരു സാധനം കിട്ടിയാലോ പ്രതീക്ഷിക്കാൻ വേണ്ട, തരികേല.
അല്ല, ഇത് നമുക്ക് വേണ്ടിയല്ലേ, നമ്മുടെ വീടിന് വേണ്ടിയല്ലേ.
ആ അതൊന്നുമല്ല. ആ വീട് വെക്കുമ്പോ ഓർക്കണം അടയ്ക്കണോന്ന്.
ഏ നമ്മൾ എത്ര നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് ഇത് പണിതത്. അതിനൊരു കുടിശ്ശിക വന്നെന്ന് വിചാരിച്ചു.
ഞാൻ തരികേല.
എടി
ഒന്നും വേണ്ട. ഓ മോനെ,
ഒരു ഫോൺ വന്നു. ഹലോ, ആ എസ് ബി ഐ ശരി സാറേ പറഞ്ഞോളൂ. ആ പത്ത് പവൻ പത്ത് പവൻ ഗോൾഡ് പണയം വെച്ചവർക്ക് ഇൻട്രസ്റ്റും പൈസയൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട് സ്വർണം തിരിച്ചു തരുമെന്നോ? ആ സാറേ, ഞങ്ങൾ ഏഴ് പവനല്ലേ വെച്ചിട്ടുള്ളൂ. ഏ മൂന്ന് പവനെ കൂടി വെച്ചാൽ പത്ത് പവനാകും, അപ്പോൾ എടുത്തിട്ട് പോരാന്നോ? ഇത് മാത്രമേ ഓഫറുള്ളന്നോ? ഓ സാറേ, ഞാൻ ഈ ഓഫർ ആദ്യം കേൾക്കും കേട്ടോ. ഏ അയ്യോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, ഞങ്ങളെ കൊണ്ടൊന്നും നടക്കില്ല. ഇനിയിപ്പോൾ ഒരു മൂന്ന് പവൻ കൊണ്ട് വെക്കുക എന്ന് പറയുന്നത് നമുക്കില്ല സാറേ. ഉണ്ടായിരുന്ന ഏഴ് പവൻ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ആ സാറേ, നമ്മളെ കൊണ്ട് നടക്കില്ലാത്തതുകൊണ്ടാണ് സാറേ പറഞ്ഞത്. ഏ ആ സാറേ, ഞാൻ ഞാനിപ്പോൾ അതെ, നമ്മുടെ ബാങ്ക് മാനേജറില്ലേ സോമൻ സാറ് പറഞ്ഞ് ഇന്നൊരു ഓഫർ വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, കാര്യം പറ.
പത്ത് പവൻ ഗോൾഡ് വെച്ചിട്ടുള്ളവർക്ക് ഇൻട്രസ്റ്റും അടയ്ക്കണ്ട, ക്യാഷും അടയ്ക്കണ്ട, ഫ്രീ ആയിട്ട് സ്വർണ്ണം എടുത്തരാം. ആ നമ്മൾ ഏഴല്ലേ വെച്ചിട്ടുള്ളൂ, നമ്മളെ കൊണ്ട് നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. നമ്മളെ കൊണ്ട് നട നടക്കണം, നമ്മൾ നമ്മുടെ വേറെ സ്വർണ്ണം ഇല്ലല്ലോ. ബാക്കി മൂന്ന് പവനും കൂടി വെച്ചാൽ നമുക്ക് ആ പത്ത് പവനായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങ് എടുത്ത് തരും.
അത് നടക്കാത്തത് നടക്കും. ഈ മാല അങ്ങ് കൊണ്ട് വെച്ചേച്ച് കൊണ്ടുപോയി. നിങ്ങൾക്കേ ബുദ്ധി വേണം, സമയത്ത് പ്രയോഗിക്കാനുള്ള ബുദ്ധി വേണം. കൊണ്ടുപോയി പത്ത് മണി വാങ്ങിച്ചോണ്ട് വാ.
എന്നിട്ട് ആ പത്ത് പവനിങ്ങ് മേടിക്കാം.
ഇതൊക്കെ ബുദ്ധി വേണം, തത്സമയത്ത് പ്രയോഗിക്കണം.
എന്നാൽ ഞാനേ ഇപ്പം തന്നെ പോയിട്ട് വരാം. ഏ.
പോ പോ പെട്ടെന്ന് പോയിട്ട് വാ. പോ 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 പോ.
बैगन।